ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും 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 സ്വാഗതം ഗെയ്സ്.
സ്വാഗതം സ്വാഗതം.
ഇന്ന് ഉമ്മ ഇവിടെ ദേ അടിച്ചുവാരല് പണികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഇന്ന് കുറച്ച് തിരക്ക് പണികളുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ വണ്ടി ഒന്ന് വാഷ് ചെയ്യണം, പിന്നെ സർവീസിനെ കൊടുക്കണം എന്ന് കുറേ ദിവസം കൊണ്ട് വിചാരിക്കണു. അപ്പോൾ കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട് നേരം കിട്ടിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്തു, വണ്ടി കൊണ്ടുപോയിട്ട് സെക്കൻഡ് സർവീസ് ആയിരുന്നു ഒന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, പിന്നെ സർവീസൊക്കെ കഴിഞ്ഞ് വണ്ടിയൊക്കെ വാഷ് ചെയ്ത് കുട്ടപ്പനായി കൊണ്ടുവന്നു. അപ്പോൾ ഉമ്മതേ ഞാൻ അവിടെ എത്തിയപ്പോൾ അടിച്ചുവാരൽ പിന്നെ പണിയൊക്കെയാണ്. ഉമ്മ എന്താ അമ്മ അപ്പോൾ ഈ നേരത്തെ അടിച്ചു വാരാൻ കാര്യം?
ഏ
ഈ നേരത്തെ എന്താ അടിച്ചു വാരാൻ കാര്യം?
ആ സമയം കിട്ടിയപ്പോ ഇറങ്ങി.
സമയം കിട്ടിയപ്പോൾ ഇറങ്ങിയില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഉണ്ട് പിന്നെ ഇവിടെ ഇട്ടിരുന്ന ഒരു പേപ്പർ ഇവിടെ എന്തൊക്കെയോ കടിച്ചിട്ടിരിക്കണല്ലേ, എന്തൊക്കെയോ സാധനം കടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ വേറൊന്നും ഇപ്പോൾ കടിക്കാൻ വേറൊന്നും ഇവിടെ വരാനില്ല.
അപ്പോൾ പട്ടി കയറൂല, സാധാരണ പൂച്ച കയറും.
ആ
ഇന്നിപ്പോ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് രാവിലെ ഞാൻ കുഞ്ഞു പട്ടിയെ കണ്ട് ഇവിടെന്ന്.
എവിടെ ഇവിടെന്നാ? ആ ഇവിടെ നിന്ന് ചെറിയ പട്ടിയെ കണ്ടു,
അപ്പോഴത്തേക്ക് ഇനി ഇത്തിരി ഒന്ന് വെള്ളം ഒഴിച്ചങ്ങ് കഴുകി ഇറക്കട്ടെ.
ഒഴിവാക്കി കളച്ച് കഴുകി കളയാൻ.
ഓ
അപ്പം ഉമ്മ ഇവിടെ പട്ടി ഇങ്ങനെ കിടക്കണത് കണ്ടു. പക്ഷേ ശരിക്കും പട്ടി കയറി കഴിഞ്ഞാൽ
വേണ്ട, ഇതിൻ്റെ ഇടയിൽ കയറിയോന്നാണ്. പട്ടിയെ പുറത്താണ് ഞാൻ കണ്ടത്.
ആ ഈ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടി കയറണൊക്കെ കയറിക്കോളും. ഇതിൻ്റെ ഉള്ളിൽ കൂടെ
ആ ഇനി അങ്ങനെ കുഞ്ഞു പട്ടി കയറിയോന്നൊരു ഡൗട്ട്.
വലുതെന്തായാലും കയറാൻ സാധ്യതയില്ല, ഇല്ലല്ലേ?
വലിയ പട്ടി കയറൂല. ആ വലിയ പട്ടി കയറൂല, പൂച്ച കയറും.
പൂച്ച കയറും.
വലിയ പട്ടി കയറൂല. പക്ഷെ കുഞ്ഞു പട്ടി ഇന്ന് പുറത്ത് ഞാൻ കണ്ടു. അപ്പോഴിനി ഇവിടെ കയറിയോന്ന് എനിക്കൊരു ഡൗട്ട്. ഇനി അങ്ങനെ വന്ന് ഇത്തിരി വെള്ളം ഒഴിച്ച് കഴുകി ഇറക്കാം.
ഡൗട്ട് കഴുകാൻ പോവാണ്. അപ്പൊ ഉമ്മാക്കൊരു ഡൗട്ട്, അതായത് പട്ടി കയറി കഴിഞ്ഞാൽ അവരെ തൃപ്തി വരില്ല.
നമുക്ക് മനസ്സിനൊരു തൃപ്തി വരൂലല്ലോ.
കാരണം പട്ടി കയറി കഴിഞ്ഞാൽ അത് നജസാവൂലേ എന്നുള്ള ഡൗട്ട്. ശരിക്കും പട്ടി കയറി കഴിഞ്ഞാൽ ഉമ്മ പട്ടീൻ്റെ ഉമിനീരല്ലേ നജസ്?
എനിക്കിതിനെക്കുറിച്ച് അറിഞ്ഞൂടാ മക്കളെ.
ആ അതായത് ആ അതായത് പിന്നെ പട്ടീനെ നമ്മൾ തൊട്ടാലേ നജസല്ല, പക്ഷെ പട്ടീനെ നമ്മ പട്ടീൻ്റെ ഉമിനീരാണെങ്കിലും നജസാണ്.
അറിയാത്ത കാര്യം നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ആ ആ
അല്ലാതെ പട്ടീനെ നമ്മളിങ്ങനെ ശരീരത്തിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ നജസാവൂല. അല്ലാതെ നമ്മൾ കൈ കഴുകണം.
എനിക്ക് അതിനെ കുറിച്ചൊരു അറിവില്ല, എനിക്ക് അറിഞ്ഞൂടാ.
എനിക്കറിയണം. ആ പട്ടിയുടെ ഉമിനീര് നജസ് എന്നാണ് ഞാൻ എനിക്കറി എനിക്കറിയാവുന്ന കാര്യം.
ആ
അല്ലാതെ പട്ടീൻ്റെ മേത്ത് തൊട്ട് ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കൈ കഴുകണം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ അങ്ങേ അപ്പൊ നമ്മളാ ഒരു മനസ്സിന്റെ ഒരു ഇതങ്ങ് മാറുകയും ചെയ്യും.
അതിപ്പോൾ എന്തെങ്കിലും അഴുക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ കൈ കഴുകണം. ആ അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉമ്മ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് കഴുകാൻ പിന്നെ പോവാണ്. അപ്പോൾ അതേ അടിച്ചു വാരി ഇട്ടിട്ടുണ്ട്. ഏ വാപ്പ എവിടെ പോയി?
അകത്തുണ്ട് അകത്തുണ്ട്.
ആ വാപ്പ ഉള്ളിലുണ്ടല്ലേ. അപ്പോൾ എന്നാ ഇനി നമ്മളടുത്ത പാലക്കാട്ടേക്ക് പോണത്
നമ്മള് പാലക്കാട്ടേക്ക് ഇനി നമുക്ക് അടുത്ത ഒരു കല്യാണം ഉണ്ട് ഇരുപത്തിനാലാം തീയതി മൂത്താപ്പാരെ വീട്ടിൽ തന്നെ.
ഉണ്ട്. അടുത്ത കല്യാണം എന്ന് പറയുമ്പോൾ ഗൈസ് ദേ അവിടെയാണ് കേട്ടോ വീട്. അതായത് അത് മൂത്താപ്പാടെ മകളുടെ കല്യാണമാണ്, വാപ്പാടെ ഏട്ടൻ്റെ മകളുടെ കല്യാണം. ഞങ്ങളവിടെ വണ്ടികൾ കാണുന്നില്ലേ, രണ്ട് മൂന്ന് കാറുകളൊക്കെ കാണുന്നുണ്ടോ? അതിൻ്റെ അപ്പുറത്താണ് കേട്ടോ വീട്. ഇവിടെ ആ മരങ്ങളൊക്കെ കൊണ്ട് കറക്റ്റ് കാണണില്ല.
അപ്പൊ ആ കല്യാണവും കഴിഞ്ഞിട്ട് പോണം.
ആ അതെന്നാണ് കല്യാണം?
കല്യാണം ഇരുപത്തിനാലാം തീയതിയാണ്.
ഇരുപത്തിനാലല്ലേ? ആ
ഇരുപത്തി ആറാം തീയതിയാണ് ക്ലാസ് എന്ന് പറഞ്ഞ്
ഓക്കെ, അപ്പോൾ ഇരുപത്തിനാലാം തീയതി കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ചാം തീയതി നമ്മൾ തിരിച്ച് ഇൻഷാല്ലാ പോകണം അല്ലേ?
പോണം. ഇരുപത്തി ആറാം തീയതി ക്ലാസ്.
ഉം.
പിന്നെ പോണതില് മാറ്റം വന്നല്ലേ,
ഇരുപത്താറാം തീയതി ആ ഡേറ്റിന്റെ കാര്യം മാറ്റം ഉണ്ടാവും. നിങ്ങൾ നൗഫൽ വീഡിയോയിൽ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കണം. അതായത് ഒന്നാം തീയതിയാണ് നമ്മൾ പോകാമെന്ന് വിചാരിച്ചത്.
നമ്മള് പിന്നെയാണ് അറിഞ്ഞത്.
ആ ഒന്നാം തീയതിയാണ് നമ്മൾ പോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം തീയതിക്ക് എന്തോ ആള് ഫില്ലായി ഫുള്ള് ഫില്ലാവാതിരിക്കുകയും അങ്ങനെ എന്തോ ഒരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം അങ്ങനെ എന്തരോ പറഞ്ഞേ.
അപ്പോൾ അത് തന്നെ കൊണ്ട് നാലാം തീയതി സെപ്റ്റംബർ നാലാം തീയതിയിലേക്ക് ആ ഒരു ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏകദേശം പത്തിരുപത് ഇരുപത്തഞ്ചാളോളം ഉണ്ടാവില്ലേ? ഇരുപതാള് ഇരുപതാളൊക്കെ ഉണ്ടാവുമെന്നാണ് എന്നോട് പറഞ്ഞത്.
ഇനി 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 ആൾക്കാരുണ്ടോന്ന് അറിയത്തില്ലേ.
ആള് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും പിന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ക്ലാസ് എന്നാ വാപ്പ വരി ക്ലാസ് എന്നാ പറയുകയും ചെയ്തത്
ഓ
ക്ലാസ് ഇരുപത്തി ആറാം തീയതി എന്ന് പറഞ്ഞു.
ഇരുപത്താറാം തീയതി. അപ്പോൾ നമ്മൾ ഇരുപത്തഞ്ചാം തീയതി അവിടെ എത്തിയിട്ട് വേണം.
ആ
പാസ്പോർട്ടും കൊടുക്കണ്ടേ?
പാസ്പോർട്ടും കൊടുക്കണം.
പാസ്പോർട്ടും കൊടുക്കാണ്ട്
ഉമ്മാക്കുള്ള ഇന്നലെ കൊണ്ട് പോയെന്ന് പറഞ്ഞു.
ഉമ്മാടെ ഇന്നലെ വാങ്ങിക്കൊണ്ട് പോയി.
ഇന്നലെ വാങ്ങിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു.
ഞാൻ നൗഫലിനെ വിളിച്ചപ്പോൾ പറഞ്ഞു
പിന്നെ നമ്മളതിന് അങ്ങ് എത്താത്തത് കൊണ്ടാണ് അങ്ങ് എത്തിയിട്ട് ഏൽപ്പിക്കണം. പിന്നെ ക്ലാസ് ഉണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് പോകാന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്.
എത്തിയിട്ട് ക്ലാസ് ഉണ്ട് നിൽക്കണത്.
ഉം.
അപ്പോൾ വന്ന നമ്മളുടെ ഒരു കല്യ കല്യാണങ്ങളിൽ ഇനിയിപ്പോൾ ഒന്നുകൂടി ഉണ്ടല്ലേ? ബാക്കി ഒരുവിധമൊക്കെ ഇന്നും ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ആയിട്ട് കുറച്ചൊക്കെ ഒതുങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ കഴിഞ്ഞു.
അപ്പോൾ നമുക്ക് ഇരുപത്തഞ്ചാം തീയതി പോയാൽ
ഇന്നലെ
ഇൻഷാ അല്ലാ.
അല്ലേ? ഇൻഷാ അള്ളാ ഇരുപത്തഞ്ചാം തീയതി നമുക്ക് പോവാം.
ഇങ്ങനെ വണ്ടിയൊക്കെ സർവീസ് ചെയ്താ
വണ്ടിയൊക്കെ സർവീസ് ചെയ്ത് ഞാൻ കൊണ്ടുവന്നു. അതാ കുട്ടപ്പനായി.
കുട്ടപ്പനാക്കി.
സെറ്റപ്പായ?
ഓ അടിപൊളി അടിപൊളിയായി. വണ്ടിയൊക്കെ സർവീസ് ചെയ്ത് അടിപൊളിയായി.
വേറെ പണിയൊന്നും ഇല്ലായിരുന്നു, പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലായിരുന്നു.
ഏയ് വേറെ പ്രത്യേകിച്ച് പണികളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഫ്രീ സർവീസ് അല്ലായിരുന്നോ?
ഫ്രീ സർവീസ് പിന്നെ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യണതിന് അത് നമ്മൾ വേറെ എക്സ്ട്രാ ക്യാഷ് കൊടുക്കണം. ബാക്കിയൊക്കെ അല്ലല്ല, അത് ഇതിൽ പെടണമല്ല, അത് വേറെ ഏതാണ്.
അതിലുള്ള അല്ലേ? അത് ചെയ്തല്ലേ?
അതൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ്. കാരണം നമ്മൾ ഈ ലോങ് ഓടുന്നത് കൊണ്ടേ എപ്പോഴും നമ്മൾ വെൽ കണ്ടീഷനായിട്ട് ഇരുന്ന് മാത്രമേ പറ്റത്തുള്ളൂ.
ഉം.
കാരണം നമ്മൾ ടയർ, പ്രഷർ ലെവല്, പിന്നെ വണ്ടിയുടെ അലൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കി റെഡിയാക്കണം.
അല്ല, അലൈൻമെന്റ് എപ്പോഴും അയ്യായിരത്തി അയ്യായിരത്തി ചെക്ക് ചെയ്യണം.
അയ്യായിരം കിലോമീറ്റർ ചെക്ക് ചെയ്യണം, അതൊക്കെ ചെക്ക് ചെയ്യണം.
അല്ലെങ്കിൽ ടയർ വെട്ടിത്തേയും.
അതെ, ഇപ്പം അയ്യായിരം കഴിഞ്ഞു കഴിഞ്ഞു അയ്യായിരം
ഇപ്പം എത്രയായി മക്കളെ കിലോമീറ്റർ കഴിഞ്ഞു?
എന്ത് കഴിഞ്ഞാ?
ഓ അയ്യായിരം കഴിഞ്ഞ്
ആ.
അയ്യായിരം കഴിഞ്ഞ്. പിന്നെ സമയം കൊണ്ടാണെങ്കിലും ആറ് മാസമായല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ്.
ഉം.
അപ്പോൾ ഏതായാലും നമ്മളെ വിശേഷങ്ങൾ അങ്ങനെയാണ്.
ആറ് മാസമായില്ലേ?
പിന്നെ ആറ് മാസം.
ആറ് മാസം കഴിഞ്ഞു.
പിന്നെ മാൾ മോളുടെ വിശേഷം എന്തൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
മോളെ ഇന്ന് മുട്ടക്കുട്ടാപ്പിയാക്കി
മൊട്ടക്കുട്ടാപ്പി ആക്കിയില്ല ഗൈസ്. മോളെ ഇന്ന് ആ മുടിയെടുത്ത് മൊട്ടക്കുട്ടാപ്പി ആക്കിയിട്ടുണ്ട്.
മുടിയെടുത്ത്.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ശരിക്കും ഇത്ര രണ്ട് മാസം കൂടുമ്പോൾ മുടിയെടുക്കണോ?
അല്ലേ, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം എടുക്കുമ്പോഴത്തേക്ക് തിക്കായിട്ട് വരുമെന്നൊക്കെയാണ് പറയണത്.
ആ അത് നമ്മളിപ്പോൾ നമ്മളിപ്പോൾ അതിപ്പോൾ നമ്മളിപ്പോൾ ആണുങ്ങൾക്ക് താടിയും മീശയായാലും ശരിയാ തന്നെയാണ്.
ഒരു പ്രാവശ്യമല്ലേ എടുത്തോളൂ.
നമ്മൾ എത്രത്തോളം എടുത്തുകൊണ്ടും അത്രത്തോളം തഴച്ച് കട്ടിക്ക് വരും. അപ്പോൾ പെൺകുട്ടിയല്ലേ, അപ്പോൾ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നല്ലപോലെ മുടി വന്നോട്ടെ.
ആ അത് തന്നെ, ഇനി ഒരു കുത്തയൊക്കെ എടുക്കാം, പിന്നെ മതി.
ആ ആ
പിന്നെ ഞാൻ ഉമ്മായി കൂടെ ഒന്ന് അങ്കൻവാടിയിൽ പോയി മോക്ക് കൊച്ചു മോക്കുള്ള
ആ ഇന്നിപ്പോൾ അംഗനവാടി പോയില്ലേ?
ഇന്ന് അംഗൻവാടിയിൽ പോയി ഇന്നലെയാണ് റാഗിയും ശർക്കരയും കിട്ടി.
റാഗിയും ശർക്കരയൊക്കെ മേടിച്ചു.
ആ റാഗിയും ശർക്കരയും കിട്ടി.
അത് പോയി വാങ്ങിച്ചു
അതിപ്പോൾ ആർക്കാണ്, ചക്കരയ്ക്കോ മോൾക്കോ?
അത് ചക്കരക്കാണ്. മോക്ക് ആറുമാസമായില്ലേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
അപ്പോൾ അതിന് ശേഷം കിട്ടുള്ളല്ലേ?
അവക്ക് കഴിക്കാനാണ് പാല് കൊടുക്കുന്ന ഇതല്ലേ മദർ.
അത് മാ അത് ഒരേ മാസം കൂടുമ്പോൾ കിട്ടും.
കിട്ടും. ശർക്കരക്കുള്ള റാഗിയും ശർക്കരയൊക്കെ റേഷൻ കടയിൽ പോയി
അതൊക്കെ പോയി വാങ്ങി, പിന്നെ റേഷൻ കടയിൽ പോയി റേഷൻ വാങ്ങി.
കുറേ കാര്യങ്ങൾ പോകുന്നതിന് മുന്നേ ഒതുക്കാനുള്ളതൊക്കെ ഒരറ്റത്തുനിന്നേ ഒതുക്കിക്കൊണ്ട് വരികയാണ്.
മുന്നേ ഉള്ള തയ്യാറാക്കി വെക്കാനുള്ളതൊക്കെ ഒതുക്കി. ഏഹ് കാരണം ഇനി നമ്മൾ പോയി കഴിഞ്ഞാൽ
ഇപ്പൊ രണ്ടു ദിവസം കൂടിയേ ഉള്ളത്. കഴിയുമ്പോൾ നമുക്ക് രണ്ടു ദിവസം ഇനി കല്യാണമായി, അതിന്റെ പിറ്റേന്ന്
അതെ, അല്ല അത് മാത്രമല്ല നമ്മൾ പിന്നെ കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് പോകാൻ പിന്നെ നേരം ഉണ്ടാവൂല.
പോവുകയും ചെയ്യും.
പിന്നെ ഇപ്പൊ ഉംറക്കൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ വരുമ്പോൾ എന്തായാലും രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു പത്തിരുപത് ദിവസം സമയം എടുക്കുമല്ലോ.
ഉം. പണി
അപ്പോൾ അതിന് മുന്നേ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചാൽ മാത്രമേ നമുക്ക് പോകാനും പറ്റുള്ളൂ.
ഒതുക്കണം.
ഉം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ അത് ഇൻഷാ അള്ളാ ഈ ഒരു ഡേറ്റിൽ പോകാൻ നമ്മൾ വിചാരിക്കുകയാണ്. കാരണം ക്ലാസ് കാര്യങ്ങളൊക്കെ മുന്നേ പോയിട്ട് അറ്റൻഡ് ചെയ്യണമല്ലോ, ഒരു കാരണം കൊണ്ട്.
ആ,
ഉം. പിന്നെ നല്ല കൊതുകുണ്ട് കേട്ടോ. കൊതു ഒരു രക്ഷയില്ലാത്ത കൊതുക്കൾ അതുകൊണ്ടല്ലേ.
ബാറ്റ് ബാറ്റെന്ത്
ബാറ്റ് എവിടെ? ബാറ്റ് എടുത്തോളി. വാപ്പ ഇവിടെ ബാഡ്മിൻ്റൺ ബാഡ്മിൻ്റൺ കളിക്കുകയാണ് വാപ്പ ഇവിടെ, കൊതുവിനെ പിടിക്കാൻ വേണ്ടിയിട്ട്.
ബാറ്റ് കളിക്കണ.
വൈകുന്നേര സമയത്തെ
ഉം.
കണ്ടാ
അതാ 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 പോണു, അതാ പോണു. ആ പിടിച്ചു പിടിച്ചു പിടിച്ചു. അല്ല ഇത് പിന്നെ
അതിലിരുന്നാ ഇനി അത് കേക്കും.
ശബ്ദം കേൾക്കും.
ഇത് സ്മെല്ലാണ്.
ഉം. അത് ചില വീട്ടിലൊക്കെ എന്തിന് ഗുഡ് ഗുഡ് നൈറ്റ് അഡ്വാൻസ് അങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെക്കും. അതാ അതാ നിങ്ങളടുത്തതാ. കൊതു ഒരു രക്ഷയില്ല കേസ്, ഒരു രക്ഷയില്ല.
ഇതൊക്കെ ഇവിടെ ഇപ്പൊ ഈ ഈ എല്ലായിടവും ഉണ്ട് കേട്ടാ, എല്ലാ വീട്ടിലും ഇപ്പൊ ഉണ്ട്.
വൈകുന്നേരം ആകുമ്പോൾ കൊതുക്കൾ വരും. ഏ അത് ഉണ്ട് ഉമ്മ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ഈ സമയത്തായോണ്ടാണ്.
അതാ പോണു, അതാ പോണു, പോണോക്ക് പോണോക്ക്.
വൈകുന്നേരം ആയതുകൊണ്ട്
നല്ല കൊതുക്കളുണ്ട്,
അല്ല, ഈ മഴ സമയങ്ങളായിട്ടായിരിക്കും. പകലും ഉണ്ട്, രാവിലെ മുതലൊക്കെ ഉണ്ട്.
പകലും ഉണ്ട്, പകലും കൊതുക്കളുണ്ട്.
പിടിച്ചത് പിടിക്ക്
ഇതാ ഇതിൽ കൂടെയൊക്കെ പോകുന്നു. വെറുതെ ബാറ്റുണ്ടാക്കിയാൽ മതി, ഏതെങ്കിലും ഏതെങ്കിലുമൊക്കെ തടയും.
കണ്ടോ കണ്ടോ അള്ളാ.
അത് രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാറ്റ് കൊണ്ട് നിൽക്കണുള്ളത് കാണൂല, അതാണ് ഏറ്റവും രസമായ കാര്യം.
കാണൂല.
എന്തോ അതാ അതാ അത് പോണു. ഇനി എൻ്റെ കയ്യിൽ ബാറ്റ് കിട്ടിയാലും ഞാനും കാണൂല. അത് ബാറ്റില്ലാത്ത ആൾക്കാർ കൊതുകിനെ കാണാനും പറ്റുള്ളൂ.
സ്മെല്ല്.
പിടിച്ച പണി. ഞാനിവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കി തരാം, രണ്ടാൾക്ക് ഓരോ ബാറ്റും വാങ്ങി തരാം. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബാഡ്മിൻ്റൺ കളിച്ചോണ്ടിരിക്ക്, അതാകുമ്പോൾ നേരവും പോവും, കൊതു പിന്നെ എക്സസൈസും കിട്ടും. പിന്നെ ഇപ്പോൾ
ഈ കൊതു കുഴപ്പമില്ല, വേറൊരു സൈസ് കൊതുകുണ്ട്. അത് കടിച്ചാലാണ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞൊരു ചെമ്പൻ കൊതു.
ചെമ്പൻ കൊതു, ചെമ്പൻ കൊതു, ആ കൊതുവാണെങ്കിൽ
അത് കുഴപ്പമില്ല കേട്ടോ.
സെറ്റപ്പ് ഉണ്ട്.
നല്ല ചൊറിയാണ്.
എടുത്ത് എടുത്ത് എടുത്തപ്പോൾ കാണുകയില്ല.
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോ എന്നാ പിന്നെ കഴുകലൂടെ നടത്തിക്കോളി, പരിപാടി കഴിയുമല്ലോ.
ആ, ഞാൻ കഴുകട്ടെ മക്കളെ, കൂടെ കഴിഞ്ഞ.
ഉം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഏതായാലും ഇത്രയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി കാര്യങ്ങളും പോകുന്ന കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മളേതായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തും. വീഡിയോ എടുക്കാൻ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ പുതിയ വിശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.